നമസ്കാരം. 6328 ചതുരശ്ര കിലോമീറ്റർ, അതാണ് മുംബൈ മഹാനഗരത്തിന്റെ വലിപ്പം. സിംഗപ്പൂരും ബഹ്റൈനും ഉൾപ്പെടെ കുറഞ്ഞത് 40 രാജ്യങ്ങളെക്കാൾ വലിപ്പമുണ്ട് ഇന്ത്യയുടെ ഈ സാമ്പത്തിക തലസ്ഥാനത്തിന്. എന്നാൽ കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി നഗരത്തിന്റെ ദ്രുതഗതിയിലുള്ള വളർച്ചയ്ക്കൊപ്പം നിൽക്കാൻ പര്യാപ്തമല്ല ഇവിടുത്തെ സ്ഥലപരിമിതി. വികസനത്തിന്റെ കാര്യത്തിൽ ജനസാന്ദ്രതയും സ്ഥലലഭ്യതക്കുറവും നഗരത്തിന് വെല്ലുവിളി തീർക്കുന്നു. ഈ പരിമിതിയിലാണ് കടലിലേക്ക് കാൽനീട്ടാനും ഭൂമിക്കടിയിൽ തുരങ്കപാതകളിലേക്ക് നീങ്ങാനുമുള്ള കാരണം. മാറുന്ന കാലത്തിന്റെ വേഗത്തിനൊപ്പം മഹാനഗരത്തെയും മാറ്റിയെടുക്കാൻ ഒട്ടേറെ പദ്ധതികളാണ് നഗരവികസന ഏജൻസികളായ മുംബൈ മെട്രോപൊളിറ്റൻ റീജിയണൽ ഡെവലപ്മെന്റ് അതോറിറ്റിയും സിഡ്കോയും ആസൂത്രണം ചെയ്യുന്നത്. 2030-നകം നഗരം അടിമുടി മാറുമെന്നാണ് അധികൃതരുടെ അവകാശവാദം. മുംബൈ, നവി മുംബൈ എന്നിവയ്ക്കൊപ്പം നവി മുംബൈയോട് ചേർന്ന് മൂന്നാം മുംബൈ കൂടി വരുന്നതോടെ നഗരം വേറെ ലെവലാകും. സ്ഥലപരിമിതി കണക്കിലെടുത്ത് ഭൂമിക്കടിയിൽ പാതകളും ഡൽഹി പാലിക ബസാറിന്റെ മാതൃകയിൽ ചെറു മാർക്കറ്റുകളും നിർമ്മിക്കാൻ പദ്ധതിയുണ്ട്. കേരളത്തിനുൾപ്പെടെ മാതൃകയാക്കാവുന്ന വികസന പ്രവർത്തനമാണിത്. പലപ്പോഴും അടിസ്ഥാന സൗകര്യ വികസനത്തിലെ പല പ്രശ്നങ്ങൾക്കും കാരണം ഭൂമിക്ക് മുകളിലേക്ക് മാത്രം നോക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിലേതുപോലെ ഭൂമിക്കടിയിലെ സാധ്യതകൾ കൂടി പരിശോധിച്ചാൽ മിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനാകും. 2011 സെൻസസ് പ്രകാരം 23.6 ദശലക്ഷമാണ് മുംബൈയിലെ ജനസംഖ്യ. കണക്കുകൾ പ്രകാരം മെട്രോപൊളിറ്റൻ മുംബൈക്ക് ഒരു വികസിത നഗരമാകാൻ കുറഞ്ഞത് 3 ലക്ഷം കോടി ആവശ്യമാണ്. കേൾക്കുമ്പോൾ ഈ തുക ലഭ്യമാകില്ല എന്ന് തോന്നിയേക്കാം. പക്ഷേ മുംബൈ മെട്രോപൊളിറ്റൻ റീജിയണൽ ഡെവലപ്മെന്റ് അതോറിറ്റിക്ക് മുന്നിൽ മറ്റൊരാശയമാണുള്ളത്. മാർച്ചിൽ പൊതുസ്ഥാപനങ്ങളിൽ നിന്ന് 60,000 കോടി രൂപ വരെ വായ്പ സമാഹരിക്കാൻ ഏജൻസിക്ക് മഹാരാഷ്ട്ര സർക്കാർ അനുമതി നൽകിയിരുന്നു. 30,000 കോടി രൂപ അധികമായി സമാഹരിക്കുന്നതിനുള്ള നിർദ്ദേശവും ലഭിച്ചിട്ടുണ്ട്. 9 മുനിസിപ്പൽ കോർപ്പറേഷനുകളുടെ ചുമതലയുള്ള MMRDA 39,453 കോടി രൂപയുടെ ബജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ചെലവായി കണക്കാക്കിയിരിക്കുന്നത് 46,921 കോടി രൂപയാണ്. അതിനിടെയാണ് സർക്കാർ വലിയ രീതിയിൽ വായ്പയെടുക്കാനുള്ള അനുമതിയും നൽകിയിരിക്കുന്നത്. MMRDAയുടെ നഗരവികസന പദ്ധതികൾക്ക് സർക്കാർ വലിയ പിന്തുണയാണ് നൽകുന്നത്. നിലവിൽ നഗരത്തിനുള്ളിലും പുറത്തുമായി നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതോടെ മുംബൈയുടെ മുഖച്ഛായ മാറും. ഇതിനകം 20,000 കോടി രൂപയുടെ മെട്രോ നിർമ്മാണം MMRDA പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിനൊപ്പം ഉദ്ഘാടനത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന മറ്റു പദ്ധതികളുമുണ്ട്. മെട്രോ ലൈനുകൾ, റോഡ് ടണലുകൾ, ഖരമാലിന്യ സംസ്കരണ പദ്ധതികൾ, മെച്ചപ്പെട്ട റെയിൽവേ സംവിധാനങ്ങൾ തുടങ്ങിയവയുടെ വികസനത്തിനൊപ്പം മെട്രോപൊളിറ്റൻ മുംബൈയുടെ ഭാവി സജ്ജമാക്കാൻ കൂടി ഈ പണം ഉപയോഗിക്കും. MMRDAയും കേന്ദ്ര സർക്കാരിന്റെ പബ്ലിക് പോളിസി തിങ്ക് ടാങ്ക് നീതി ആയോഗും സംയുക്തമായി മുംബൈയുടെ മൊത്ത ആഭ്യന്തര ഉൽപാദനം 2030ഓടെ 140 ബില്യൺ ഡോളറിൽ നിന്ന് 300 ബില്യൺ ഡോളറായി ഉയർത്തുന്നതിനാണ് പ്രവർത്തിക്കുന്നത്. ഇതിനു പുറമെ MMRDAയുടെ നേതൃത്വത്തിൽ പൂർത്തിയാക്കുന്ന 33 കിലോമീറ്റർ മെട്രോ പാത ഈ വർഷം തുറക്കാനാണ് പദ്ധതി. മറ്റ് 14 മെട്രോ പാതകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഇവ പൂർത്തിയാകുന്നതോടെ 337 കിലോമീറ്ററുള്ള വലിയ മെട്രോ ശൃംഖല നഗരത്തിന് ലഭിക്കും. ഇതിനൊപ്പം നേരത്തെ ഉദ്ഘാടനം നടത്തിയ മെട്രോ 1, മെട്രോ 2A, 7 പാതകൾ കൂടി കണക്കിലെടുക്കുമ്പോൾ 5 വർഷം കൊണ്ട് 450 കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന മെട്രോ ശൃംഖല നഗരത്തിന് സജ്ജമാകുമെന്നാണ് പ്രതീക്ഷ. താനെ ബൊറേവ്ലി ഇരട്ട തുരങ്കപാത, ഓറഞ്ച് ഗേറ്റ് മുതൽ മറൈൻ ഡ്രൈവ് വരെയുള്ള തുരങ്കപാത, മുംബൈ തീരദേശ റോഡുമായി ബന്ധിപ്പിക്കുന്ന താനെ തീരദേശപാത എന്നിങ്ങനെ ഒട്ടേറെ പദ്ധതികളും പുരോഗമിക്കുകയാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിനൊപ്പം കൂടുതൽ വേഗത്തിൽ ലക്ഷ്യസ്ഥാനങ്ങളിലെത്താൻ സഹായിക്കുന്ന യാത്രാ സൗകര്യങ്ങളും ഭാവി മുംബൈയിലുണ്ടാകും. നിർദ്ദിഷ്ട നവി മുംബൈ വിമാനത്താവളം പൂർത്തിയാകുന്നതോടെ വലിയ മാറ്റങ്ങളാണ് നഗരത്തെ കാത്തിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.